ഓവുലേഷൻ കഴിഞ്ഞാൽ പ്രഗ്നൻസിക്ക് വേണ്ടി ശ്രമിക്കുന്നവർ എങ്കിലും എക്സസൈസസ് ഒക്കെ ചെയ്യാൻ മടിക്കും. പേടിയാണ് കേട്ടോ. അയ്യോ, ഇനി അഥവാ ഇംപ്ലാന്റേഷൻ എല്ലാം നടന്നു കഴിഞ്ഞാൽ എംബ്രിയോ എങ്ങാനും ചാടിപ്പോയാലോ എന്ന്. ഇങ്ങനെ എക്സസൈസസ് ചെയ്യാതിരുന്നാൽ പ്രഗ്നൻസിക്കുള്ള സാധ്യത കൂടുമോ കുറയുമോ, അല്ല പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ലേ? ഇതിനെക്കുറിച്ച് വിശദമായി നോക്കാം നമുക്ക് ഈ വീഡിയോയിൽ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ Dr Sita. ആദ്യം ഓവുലേഷൻ കഴിഞ്ഞുള്ള ഈ കാത്തിരിപ്പിന്റെ രണ്ടാഴ്ചയിൽ മിതമായ രീതിയിൽ, അതായത് മോഡറേറ്റ് ലെവലിൽ എക്സസൈസസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് തടി കൂടുതലുണ്ടെങ്കിലും ഇല്ലെങ്കിലും സ്ട്രെസ് കുറയും, ബ്ലഡ് സർക്കുലേഷൻ പ്രത്യേകിച്ചും ആ ഭാഗത്തേക്കുള്ളത് കൂടും, ഹോർമോൺസിന്റെ ആ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് നല്ല രീതിയിൽ നിലനിർത്തുവാൻ സഹായിക്കും. ഈ സമയത്ത് സാധാരണ പലർക്കും ഉണ്ടാകുന്ന ലോ എനർജി അല്ലെങ്കിൽ എപ്പോഴും ക്ഷീണം തോന്നുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അതിനെല്ലാം നല്ലൊരു ശമനം വന്ന് നല്ല ഉഷാറായിട്ടിരിക്കാൻ പറ്റും. മോഡറേറ്റ് ലെവലിൽ ഇങ്ങനെ എക്സസൈസ് ചെയ്യുന്നത് നമ്മുടെ പ്രഗ്നൻസി പിടിച്ചു കിട്ടാനുള്ള സാധ്യത, അതേപോലെ നല്ല രീതിയിൽ നിലനിർത്തി കൊണ്ടുപോകാനുള്ള സാധ്യത ഏകദേശം 27 മുതൽ 30% വരെ കൂട്ടും എന്നാണ് പല പഠനങ്ങളും പറയുന്നത്. ഞാനല്ല പറയുന്നത് കേട്ടോ. എന്നാൽ ഇങ്ങനെ എക്സസൈസ് ചെയ്യുമ്പോൾ എന്തൊക്കെ എക്സസൈസസ് ആണ് ചെയ്യാൻ പറ്റുക, എന്തൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്, എപ്പോഴൊക്കെയാണ് ജാഗ്രത പാലിക്കേണ്ടത് എന്നും കൂടി നമ്മൾ അറിയണം. മോഡറേറ്റ് ഇൻറ്റൻസിറ്റി എക്സസൈസസ് ആയ ബ്രിസ്ക് വാക്കിംഗ്, അതായത് കുറച്ച് ഉഷാറോടെയുള്ള നടത്തം, സ്വിമ്മിങ്, പിലാറ്റസ് ഇവയൊക്കെ ശരീരത്തിന് അമിതമായ സ്ട്രെസ് ഉണ്ടാക്കാതെ എന്നാൽ ഒരുപാട് ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന തരം എക്സസൈസസ് ആണ്. മോഡറേറ്റ് ലെവലിലുള്ള സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസസും തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ മൂഡ് നല്ല രീതിയിൽ നിലനിർത്തുവാനും ഹോർമോണൽ ബാലൻസ് എല്ലാം നല്ല രീതിയിൽ സന്തുലനാവസ്ഥയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും പ്രഗ്നൻസി പിടിച്ചു കിട്ടാനും മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാത്തിനും സഹായിക്കും. ചെയ്യേണ്ടത് എന്തൊക്കെയെന്ന് മനസ്സിലായി. ഇനി ഈ രണ്ടാഴ്ച കാലം നമ്മൾ കഴിയുന്നതും ഒഴിവാക്കേണ്ട അല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രം ചെയ്യേണ്ടുന്ന എക്സസൈസസ് എന്തെങ്കിലും ഉണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. High intensity interval training, heavy weight lifting, long distance running ഇവയെല്ലാം ഒഴിവാക്കുകയോ കഴിവതും കുറയ്ക്കുകയോ ചെയ്യണം. ഇവയൊക്കെ ചെയ്യുമ്പോൾ ലൂട്ടിയൽ ഫേസിൻ്റെ ആ ഒരു കാലയളവ് കുറയുവാനുള്ള സാധ്യതയുണ്ട്. ലൂട്ടിയൽ ഫേസ് എന്ന് പറയുമ്പോൾ ഓവുലേഷൻ കഴിഞ്ഞ് അടുത്ത പീരിയഡ്സ് വരുന്നത് വരെയുള്ള ആ ഒരു 14 ഡേയ്സ് ആണ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ കാലയളവ് കുറയുന്ന സമയത്ത് എന്താ, ആ ഒരു പ്രഗ്നൻസി അഥവാ ആ ഒരു ഇംപ്ലാന്റേഷൻ എല്ലാം നടന്നു കഴിഞ്ഞാലും അത് വേരുറച്ച് നല്ല രീതിയിൽ വളർന്നു വരാനുള്ള സാധ്യത കുറയും. മാത്രമല്ല, ഇങ്ങനെ ഞാൻ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുള്ള എക്സസൈസസ് എല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ, ലെപ്റ്റിൻ ഇവയുടെ അളവുകളിലും വരുന്ന ക്രമക്കേടുകൾ കാരണം ഇംപ്ലാന്റേഷൻ നടക്കുന്നത് പ്രതികൂലമായി ബാധിക്കപ്പെട്ടേക്കാം കേട്ടോ. അതുപോലെ ഇഞ്ചുറീസ് എല്ലാം വരാൻ സാധ്യതയുള്ള ജമ്പിങ് എക്സസൈസസും പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ട്വിസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള എക്സസൈസസും എല്ലാം കഴിയുന്നതും കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ചുരുക്കത്തിൽ സമ്മറി ആയിട്ട് പറയുകയാണെങ്കിൽ എക്സസൈസ് തീരെ ചെയ്യാതിരിക്കുന്നതും നല്ലതല്ല, എക്സസൈസ് ഒരുപാട് ചെയ്യുന്നതും നല്ലതല്ല. ഞാനീ പറഞ്ഞ രീതിയിൽ മിതമായ അളവിൽ ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള എക്സസൈസസ് ചെയ്യുന്നത് എന്തുകൊണ്ടും പ്രഗ്നൻസി നല്ല രീതിയിൽ പിടിച്ചു കിട്ടാനും മുന്നോട്ട് നല്ല രീതിയിൽ പോകുവാനും ഒരുപാട് സഹായിക്കും. ഓക്കെ, അപ്പോൾ ഈ കിട്ടിയ അറിവ് എല്ലാവരുമായിട്ട് പങ്കുവെക്കുക. അതിനായി ഈ വീഡിയോ ലിങ്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുകയും ചെയ്യുക. ഇതേപോലെ നമ്മുടെ ഫുഡിൻ്റെ കാര്യത്തിലും ബാക്കി കാര്യത്തിലുമെല്ലാം നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് ഈ ഓവുലേഷൻ കഴിഞ്ഞിട്ടുള്ള 2 ആഴ്ചകളിൽ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള പ്രത്യേകം പ്രത്യേകമായിട്ട് തന്നെ ഞാൻ വീഡിയോകൾ ഇടാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിനായി എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ bye, take care, love you all.